നമസ്കാരം. ത്യാഗിയും സത്കർമ്മിയുമായ ഒരുവൻ മഹാനാകുന്നു. അവൻ്റെ കഥകൾ നമ്മെ ചിന്തിപ്പിക്കും. അത് നമ്മെ നേരായ വഴിയിൽ നയിക്കാൻ ജീവിതപാതയിലെ വിളക്കായി മാറും. സ്വാഗതം ഇന്നത്തെ Sandhyadeepam-ത്തിലേക്ക്.
ശബരിമല ശാസ്താദർശനത്തിന് വ്രതമെടുത്ത ഭക്തൻ ഭൗതികവും ആത്മീയവുമായ കാര്യങ്ങളിൽ തികഞ്ഞ ശുദ്ധിയുണ്ടായിരിക്കണം. ജീവിതത്തിന്റെ സകല പാപങ്ങളും പരിഹരിക്കാനുള്ള ഭക്തന്റെ ഉത്തമമായ സാധനയാണ് വ്രതം നോൽക്കുക എന്നത്. വ്രതം തുടങ്ങി അവസാനിപ്പിക്കുന്നതുവരെ ക്ഷൗരം ചെയ്യാൻ പാടില്ല. ലഹരി വസ്തുക്കൾ ഒന്നും ഉപയോഗിക്കരുത്. മാംസഭക്ഷണം പാടില്ല. പഴയതോ പാകം ചെയ്ത് ഏറെ സമയമായതോ ആയ ഭക്ഷണം കഴിക്കരുത്. അഷ്ടമൈഥുനങ്ങൾ വർജിക്കണം. കോപം പാടില്ല. കള്ളം പറയരുത്. ഹിംസ പാടില്ല. ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുക്കരുത്. ഒരു നേരം ആഹാരം അഭികാമ്യം. സഹജീവികളെയെല്ലാം അയ്യപ്പനായി ദർശിക്കുക. ദാനധർമ്മം പുലർത്തണം. പകലുറങ്ങരുത്. രണ്ടു നേരം കുളിക്കണം. കുളി കഴിഞ്ഞ് ഭസ്മം ധരിച്ച് ശരണം വിളിക്കണം.
Sandhyadeepam.